ഫ്രണ്ട്സ്, എല്ലാവർക്കും Adil two F H വ്ളോഗിലേക്ക് സ്വാഗതം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ പ്രാവും കൂട് കേട്ടോ. അപ്പോൾ ഈ പ്രാവും കൂട് ഞാനും എൻ്റെ അനിയനും കൂടി അടിച്ചുണ്ടാക്കിയ പ്രാവിൻ്റെ കൂടാണ്. അപ്പോൾ ഇതിലാണ് പ്രാവിനൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതെൻ്റെ ഇരുമ്പിൻ്റെ സെറ്റാണ് കേട്ടോ. ഇതിൽ ഫീമെയിൽ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പറക്കും. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കിയതാണ് കുഞ്ഞിനെ ഏതാ ഇറങ്ങാൻ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു മൂത്തുള്ളിൻ്റെ സെറ്റാണ്. ഇതിൽ ഫീമെയിലും മെയിലും നല്ല പറക്കണതാണ്. നല്ല റിസൾട്ടുള്ള ബേഡുകളാണ് കേട്ടോ. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ റിസൾട്ടുള്ളതാണ്. പിന്നെ ഇത് വന്നിട്ട് നാടൻ പ്രാവുകളാണ് കേട്ടോ. ഇത് എഗ്ഗ് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ വെച്ചിരിക്കുന്നതാണ്. മൈന ഫീമെയിലും കത്തങ്ങ മെയിലുമായിട്ടാണ് വരുന്നത്. പിന്നെ ഇതാ ഇക്കാണതും നാടൻ ബേഡാണ്. അപ്പോൾ അതിൽ ഫീമെയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പറക്കും. മെയിൽ കൂട്ടം കയറ്റിയാലേ നല്ല പറക്കുകയുള്ളൂ. അപ്പോൾ അത് നല്ല എഗ്ഗിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. പിന്നെ എൻ്റെ കയ്യിൽ അധികം നാടൻ ബേഡുകൾ തന്നെയാണ് ഉള്ളത്. അത് ഞാൻ ഈ എഗ്ഗുകൾ മാറ്റി വെക്കാൻ വേണ്ടി വെച്ചാണ്. പിന്നെ ഈ സെറ്റും അതേമാതിരി നാടൻ ബേഡ് തന്നെയാണ്. ഇതിൽ രണ്ടും നല്ല കുഴപ്പമില്ലാതെ കുഞ്ഞുങ്ങളെ നോക്കുന്ന ബേഡുകളാണ് കേട്ടോ. പിന്നെ അടുത്തത് ഇതാ ഈ കാണുന്ന ഫീമെയിലും മെയിലും, അത് രണ്ടെണ്ണം ഉണ്ട്. ഒന്നതിൻ്റെ പിറകിലുണ്ട് കേട്ടോ. കാലുങ്ങൾക്ക് കാണാം. അത് പറക്കണ പ്രാവുകളാണ്. പിന്നെ ഇതൊക്കെ തന്നെയാണ് എൻ്റെ കയ്യിലുള്ള പ്രാവുകൾ. ഞാൻ ഈ അധികം നാടന്മാരെ കീപ്പ് ചെയ്യാൻ കാരണം അവർ നല്ലോണം കുഞ്ഞുങ്ങളെ നോക്കും, നല്ലോണം കുഞ്ഞുങ്ങളൊക്കെ നോക്കി തരും. പിന്നെ ഇത് രണ്ട് പറക്കണ പ്രാവുകളാണ് കേട്ടോ. നാടൻ ബേഡുകളൊന്നുമല്ല. ഞാൻ ഈ ചിറക് ഫുള്ള് വെട്ടിയിട്ടിരിക്കുകയാണ്. പിന്നെ ഇതെൻ്റെ ഒരു പുറത്തപ്പനും അതേമാതിരി ഒരു സുർമ്മക്കുഞ്ഞനുമാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ്. അപ്പം പറത്തിക്കുന്ന സെറ്റുകൾ ഞാൻ വേറെ കൂട്ടിൽ ജോഡിയൊന്നും ചേർക്കാതെ ഇട്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് ഞാനിവിടെ ഡെയിലി പറത്തിക്കുന്ന പ്രാവുകൾ കേട്ടോ. അവർക്ക് ഞാൻ ഈ ജോഡിയൊന്നും ചേർക്കലില്ല. അവിടെ ഇതേമാതിരി ഇങ്ങനെ കൂട്ടിൽ ഒറ്റക്കള്ളിയിൽ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. അവർ അതിൽ കുഞ്ഞന്മാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെ ജോഡിയൊന്നും ചേർക്കാത്തതിന് കാരണം ജോഡിയിട്ട് കഴിഞ്ഞാൽ അവർ പറക്കൂല. പിന്നെ ഇത് അതേമാതിരി ഞാനിവിടെ പറത്തിച്ചിട്ടില്ല. അതിൽ ഫീമെയിൽ പറക്കണ ബേഡാണ്, മെയിൽ നാടനാണ്. പിന്നെ ഇത് രണ്ടും പറക്കണ ബേഡാട്ടോ. ഇതിനെ രണ്ടിനും ഞാൻ ഇവിടെ പറത്തിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ ഈ ഫീമെയിൽ ആ കണ്ണ വൈറ്റില്ലേ, അതിനെ എറലാടൻ വെട്ടിയതാണ്.
ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. അതുവരെ എല്ലാവരോടും ബൈ.